Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. ഇന്ന് ജലാറ്റിനോ ചൈന ഗ്രാസോ കോൺഫ്ലോറോ ഒന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബട്ടർ സ്കോച്ച് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന് മുന്നേ ഞാൻ ബട്ടർ സ്കോച്ച് പുഡിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചൈന ഗ്രാസ് ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ പുറത്തേക്ക് നമ്മൾ എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നതെന്നുള്ള ആ ഒരു രീതിയിലും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ടര ലക്ഷത്തിൻ്റെ മുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ജലാറ്റിനും ചൈന ഗ്രാസും ഒന്നും ചേർക്കാതെ ഈ ഒരു Pudding ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഈദൊക്കെ വരികയല്ലേ, ആ ഒരു സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങും കൂടിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. Pudding ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങും കൂടിയാണ് കേട്ടോ അത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു Pudding നമ്മൾ സ്റ്റീം ചെയ്താണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. സെയിൽ ചെയ്യുന്ന ആ ഒരു രീതിയിൽ ചൈന ഗ്രാസ് ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ള ബട്ടർ സ്കോച്ച് പുഡിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു ഒരു കപ്പിലും കുറവാണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരം അധികം ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ മുക്കാൽ കപ്പോളം പഞ്ചസാര എടുത്താൽ മതി കേട്ടോ, അത് കറക്റ്റായിരിക്കും. ഇനിയിപ്പോൾ അതൊന്ന് നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആ ഒരു പഞ്ചസാര മെൽറ്റാക്കിയിട്ട് എടുക്കുക. പഞ്ചസാര മെൽറ്റായിട്ട് വരുന്ന ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഈ പഞ്ചസാര കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അതാ ഇതെല്ലാം മെൽറ്റായതിന് ശേഷം അതിലേക്ക് ഞാൻ അൻപത് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കുക. ഈ butterscotch pudding ഉണ്ടാക്കി എടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, കാരമലൈസ് ചെയ്യുന്ന സമയത്ത് ഷുഗർ കരിഞ്ഞു പോവാതെ നോക്കുക കേട്ടോ. എപ്പോഴും എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധമാണത്. പഞ്ചസാര കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പുഡിങ്ങിന് കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് പഞ്ചസാര മെൽറ്റായി വരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള പഞ്ചസാരയും കൂടി മെൽറ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി കാരമലൈസ് ചെയ്തിട്ടുള്ള ഒരു ഷുഗറിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാലൊഴിച്ച സമയത്ത് കാരമലൈസ് ചെയ്തിട്ടുള്ള ഒരു ഷുഗർ ഈ രീതിയിൽ വരും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഈ രീതിയിൽ Pudding ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ഇങ്ങനെ ഈ ഒരു കട്ട കിട്ടിയ പോലെ കാണുന്ന സമയത്ത് Pudding ഉണ്ടാക്കുന്നത് നാശമായി പോയി എന്നുള്ള ആ ഒരു സംശയമായിരിക്കും. പക്ഷേ കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ അത്യാവശ്യം നല്ലവണ്ണം ചൂടാക്കിയിട്ടുള്ള പാലൊഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത്രയും കട്ടിക്ക് വരില്ല കേട്ടോ ഷുഗർ. അപ്പം ഈ ഒരു രീതിയിൽ വരികയാണെങ്കിൽ അത് ഈ ഒരു പാല് ചൂടായിട്ട് വരുന്ന ആ ഒരു സമയത്ത് ഈ ഒരു ഷുഗർ അതിലേക്ക് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു ട്രേയിലാണ് കേട്ടോ ഞാൻ Pudding സെറ്റ് ചെയ്തെടുക്കുന്നത്.
കണ്ടില്ലേ, ആ ഒരു പാല് ചൂടായി വന്ന സമയത്ത് ആ ഒരു ഷുഗറൊക്കെ അത്യാവശ്യം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ബട്ടർ സ്കോച്ചിൻ്റെ ഡ്രിങ്ക് മിൽക്ക് മിക്സ് ഉണ്ടല്ലോ, അത് ഞാനൊരു മൂന്നാല് ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതൊരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് ചേർത്ത് കൊടുത്താലും മതിയേ. ഇപ്പോൾ ഇതാ Pudding മിക്സ് റെഡി ആയിട്ടുണ്ട്. എപ്പോഴും വീഡിയോയിൽ പുഡിങ്ങിൻ്റെ വീഡിയോയിൽ പറയുന്ന പോലെ പുഡിങ്ങിൻ്റെ ആ ഒരു മിക്സ് തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം നല്ലവണ്ണം ചൂടായാൽ മാത്രം മതി. ഇനിയിപ്പം അത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. ആ ഒരു സമയത്ത് നമ്മളിതാ ഒരു ബൗളിലേക്ക് നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ സ്കോച്ച് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക.
സോസ് ഉണ്ടാക്കുന്ന.
അപ്പം ഞാൻ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതാ ഈ ഒരു എഗ്ഗിലേക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു ഹാൻഡ് വിസ്കോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരുപാട് നേരമായിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം മിക്സ് ആയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പുഡിങ്ങിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചൂടോടെ ഒഴിച്ചു കൊടുക്കരുത്, അതിൻ്റെ ഒരു ചൂടൊക്കെ അത്യാവശ്യം ഒന്ന് മാറിയതിന് ശേഷം വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ട്രേ ഉണ്ടല്ലോ, അതിൽ കുറച്ചൊന്ന് ബട്ടർ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു Pudding ഡിമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ. അപ്പോൾ ദാ ഇതിലേക്ക് നമുക്ക് ഈ ഒരു നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു Pudding മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു കോഴിമുട്ടേൻ്റെയൊക്കെ ചെറിയ ചെറിയ തരികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇതൊന്ന് അരിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് സ്റ്റീം ചെയ്യാനായിട്ട് ആ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ Pudding റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു റിങ്ങും കൂടി ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ ഈ ഒരു Pudding പുഡിങ്ങിൻ്റെ ഈ ഒരു ട്രേ ഇറക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങളെ കയ്യിൽ അലൂമിനിയം ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഇതിനൊന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ അലൂമിനിയം ഫോയിൽ പേപ്പർ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനൊരു പാത്രമാണ് കേട്ടോ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലൊരു പാത്രമാണ് കേട്ടോ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ഈ ഒരു Pudding വെച്ചിട്ട് ഏകദേശം മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. Pudding വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് നോക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ അതിൽ പറ്റി പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളെ Pudding റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി കൊടുക്കാം.
കണ്ടില്ലേ, ഈ ഒരു സമയത്ത് അതിലേക്ക് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇനി ഇങ്ങനെ നോക്കുന്ന സമയത്ത് പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റും കൂടി ഒന്നും കൂടി ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഇപ്പോൾ അതാ Pudding ആ ഒരു പാത്രത്തിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ ചൂടൊക്കെ മാറി റൂം ടെമ്പറേച്ചറിലേക്ക് ആയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഏകദേശം എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മൾ ഇതൊന്ന് തണുപ്പിച്ചെടുക്കണം. ഇല്ലെങ്കിൽ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം എടുക്കുന്നതാണ് നല്ലത്. ഞാനിത് തലേ ദിവസം ഉണ്ടാക്കിയതാണ് കേട്ടോ, അത് പിറ്റേ ദിവസം എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് വിടിപ്പിച്ച് കൊടുത്തിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇതിൻ്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ ക്രാക്ക് നിങ്ങൾ കാണുന്നില്ലേ, ഇതുപോലെ വരാതെ മുകൾ ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു Pudding ട്രേ ചെറുതായിട്ടൊന്ന് അതിൻ്റെ താഴെ ഭാഗം ചൂടുവെള്ളത്തിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് ഡിമോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് കാരമൽ ചെയ്തിട്ടുള്ള നട്ട്സ് ഒന്ന് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഒരു ക്രീമി ടെക്സ്ചറാണ് ഈ ഒരു പുഡിങ്ങിന്. ഇനി ഈ ഒരു Pudding ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഷുഗറല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതിന് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ചിലവരെ കയ്യിൽ മിൽക്ക് മെയ്ഡും ജലാറ്റിനും ചൈന ഗ്രാസ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പുഡിങ്ങും കൂടിയാണിത്. ഇനിയിപ്പോൾ അതായത് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ശരിക്കും ചൈന ഗ്രാസും ജലാറ്റിനൊക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ടാവും അല്ലേ. ചൈന ഗ്രാസോ അല്ലെങ്കിൽ ജലാറ്റിനോ ഒക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം അല്ലേ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പുഡിങ്ങിൻ്റെ ടെക്സ്ചർ കിട്ടുന്നതിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരാം. പക്ഷേ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആ ഒരു പാലും പഞ്ചസാരയും ഒന്ന് മെൽറ്റാക്കി എടുക്കുക, അതുപോലെ തന്നെ അതിലേക്ക് കോഴിമുട്ട ചേർക്കുക, സ്റ്റീം ചെയ്തെടുക്കുക, അത്രയല്ലേ ഉള്ളൂ. നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ ചൈന ഗ്രാസോ അല്ലെങ്കിൽ ജലാറ്റിനോ വെച്ചിട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ഒരു രീതിയിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമല്ലോ. ആദ്യമായിട്ട് Pudding ഉണ്ടാക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ചൈന ഗ്രാസും ജലാറ്റിനൊക്കെ വെച്ചിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പുഡിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പുഡിങ്ങിൻ്റെ ടെക്സ്ചർ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല, നല്ല ക്രീമി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു Pudding ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും വെറൈറ്റി ആയിട്ടുള്ള പുതിയ പുതിയ പുഡിങ്ങിൻ്റെ വീഡിയോസും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.
നൂറ്റി മുപ്പത്.
അതുവരെ ഓക്കെ. ഇവിടെ ഇരുന്നൂറ്.